Hi hello, welcome back to Hasri's vlog. അപ്പോൾ ഇന്ന് ഞങ്ങളെ കൂടെ ഉള്ളത് ഇവുണ്ട്, പിന്നെ പൊന്നുണ്ട് ഇവിടെ. പൊന്നോ ഒരായിരുന്നാ പൊന്നു ഇവ എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് ശരിക്ക് ചെറിയ ഇത്താടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേനു, എനിക്ക് ആ ഡേറ്റ് ഓർമ്മയില്ലായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ സാധാരണ അങ്ങോട്ടാണ് പോകേണ്ടത്. അവരെല്ലാവരും കൂടി പെങ്ങന്മാരെല്ലാവരും കൂടിയിട്ട് ഇന്നിപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഈ ഇത്താൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടാ. അവിടെ മറ്റേ ഇത്തമാര് ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സാട്ടാ. Happy birthday.
Phone ആരാ ഇവ വെള്ളത്തിൽ കിട്ടെ? ഇവോ ആരാ വെള്ളത്തിൽ കിട്ട ഫോണ്? ഇവോണോ? ഇവോണോ?
ഇത്താടെ ഫോണേ ഇവ ഇന്നലെ ഇത്ത തുടക്കായിരുന്നില്ലേ, തുടക്കണ സമയത്ത് പോയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവോന് ഫോണ് കളിക്കാൻ കൊടുത്ത്, എന്നിട്ട് ഇത്ത തുടച്ചോണ്ടിരിക്കുമ്പോ ഇവോ ആ ഫോൺ എടുത്തിട്ട് ആ ബക്കറ്റിൽ വെള്ളം ഉണ്ടായിരുന്ന അതിൽ എടുത്തിട്ട്.
ആ വെള്ളത്തൊക്കെ ഇട്ട് ഏട്ടെ പോവാനിട്ടെ.
യെസ്, ഞാൻ അത് ഞാൻ
അത് ഞാന് ഒരു ഹായ് എടുത്താ പൊന്നൊരു ഹായ് എടുത്തേ, ഒരു ഹായ് ഹായ് എടുക്ക്, ഹായ് എടുക്ക്.
പൊന്നാ
മാമിന്റെ കയ്യിലാരെ മുന്നോ ഇവണ്ടാ
ദാരിത് ദാരിത് ദാരിത്.
നാണക്കേടാ പൊന്നിന്. എണീറ്റേ വാ.
ഞാൻ ഈ പൂനെ കൊണ്ട് പോണ കേട്ടോ, ഞാൻ ഈ പൂനെ കൊണ്ട് പോണേ അങ്ങോട്ടൊന്ന്.
എന്നാ പൊക്കോ. പൊന്നങ്ങള് പോവാ
വാ വാ, മാമി എടുക്ക, മാമി എടുക്കേ, മാമി എടുക്കേ. ഇവോ
പോവാ.
ഞങ്ങള് പോണ്, ഞങ്ങള് പോണ്. ഫിഷി നോക്കിയേ, ഫിഷ് ലൈറ്റ് പോണ്. ഫിഷ്, ഫിഷിനെ നോക്കേ. ഇതാണ് പൊന്നുവിന്റെ ഫിഷ, പൊന്നുന്റെ ഫിഷ, പൊന്നുവിന്റെ ഫിഷാണ്. ഇവൂന്റെ അല്ലേ, ഇവൂന്റെ അല്ലേന്ന്.
അപ്പോൾ നമ്മൾ എ ജെ കേക്ക് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാട്ടോ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച്. ഇത്താക്കൊരു ചെറിയ സർപ്രൈസ് എന്നുള്ള രീതിക്ക് വാങ്ങിച്ചു. പെട്ടെന്നായതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് വാങ്ങിയിട്ട് വന്നതാണ്.
ഇങ്ങനെയാണ് അവർ ചെയ്തു തന്നത്. നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റിൽ വേറെ കേക്കൊക്കെ ഓർഡർ ചെയ്യാൻ കുറച്ച് സമയം വേണം. അപ്പോൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു കേക്ക് തന്നെ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ എടുത്തൊരു കേക്കാണിത്. ഇവിടുത്തെ കേക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മൾ അന്ന് എച്ചീനാടെ ബർത്ത്ഡേക്ക് ഇവിടെ നിന്ന് തന്നെയായിരുന്നു കേക്ക് വാങ്ങി. പക്ഷെ അത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഓർഡർ ചെയ്തായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് കേക്കെല്ലാം ഓർഡർ ചെയ്ത് ഇവിടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്ക് വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക്. അവൾക്കറിയില്ല കേട്ടോ, ഇത്താക്കറിയില്ല. അപ്പം ഇത്തൊന്നും കാണാണ്ട് മെല്ലെ ഇറങ്ങിപ്പോന്നാണ് വീട്ടിൽ നിന്ന്.
ഞാനിങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ഇത് എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് കവറ് പൊട്ടിയാട്ടോ. കവറ് പൊട്ടി റോട്ടിൽ വീണ് ആകെ അരഞ്ഞ് കൊളായി. ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞ് ഞാനിതിങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പൊട്ടും എന്നുള്ള കാര്യം. ഇതിലാണ് കേട്ടോ അവർ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വള്ളി പൊട്ടിയിട്ടാണ് നിലത്ത് വീണത്. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞ് ഈ മഴത്താകുമ്പോൾ വള്ളി പെട്ടെന്ന് പൊട്ടും, അപ്പോൾ ലാമിനേറ്റ് ചെയ്ത കവറാണ്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഷോപ്പിൽ ചെന്നപ്പോൾ അവർ രണ്ടാമത് അവരെന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അവരുടെ മിസ്റ്റേക്കാണ്, മിസ്റ്റേക്ക് മീൻസ് അവരങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നുള്ളതുകൊണ്ട് അവരെന്നെ വേറെ കേക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ബിഹേവിയർ ആയിരുന്നു കേട്ടോ അവരുടെ. അപ്പോൾ അവരുടെ ഓണർ ഓണർക്ക് വിളിച്ചപ്പോൾ ഓണർ പറഞ്ഞു കേക്ക് കൊടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അവർ കേക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ഇവരെ ഷോപ്പിൽ നിന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷന് വേണ്ട അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും.
അപ്പോൾ അങ്ങനെ രണ്ടാമതും കേക്ക് വാങ്ങാൻ വന്നിട്ടാ. ഫസ്റ്റ് ഇത് പോയി, രണ്ടാമത്തെ.
നേരത്തെ ഞാൻ വന്നപ്പോൾ ഈ ഏകദേശം ഈ ഭാഗത്തെത്തുമ്പോഴാണ് ആ കേക്ക് പോയത് കേട്ടോ. ഞാൻ ആ സ്ഥലത്തുമ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. ഏകദേശം ഈ ഭാഗത്ത് എവിടെയോ ആണ്. ഇതാ ഇവിടെ ഈ സൈഡിൽ വീണപ്പോൾ തന്നെ ബാക്കിൽ ബസ് ഉണ്ടായിരുന്നു. അത് വന്ന് കേക്കിൻ്റെ മുകളിൽ കയറി അരഞ്ഞ് റോട്ടിൽ മൊത്തം പോയി. തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ റോട്ടിൽ.
ആ എന്റെ ഫോണിച്ച കൊണ്ടുപോയി ഞാൻ ഇവിടെ കിടന്ന് തപ്പന്നെ.
അപ്പൊ എല്ലാരും ആ മേലുണ്ട് വീഡിയോ തപ്പണ.
ആ അത് ഞാൻ വെറുതെ
ഇവ
ഇത് ഞാൻ വീഡിയോ എടുക്കാം.
Happy birthday,
Happy birthday to you. Happy birthday to you. Happy birthday to
birthday dear കുട്ടിമോൾ. അങ്ങനെ കഷ്ണം എടുത്തോണ്ട് നോക്കി കൊടുക്കണം. ഇവനോട്
ദീപൂന്
ആ ഉമ്മച്ചിക്ക് ഒരു കഷ്ണം കൊടുക്ക.
കയ്യത്ത് ഇവിടെ നിന്നാ.
എന്താ വെച്ചാ
ഇവോനെ ഇവോനെ
ഉമ്മച്ചിക്ക് എല്ലാരും തന്നില്ലേ?
അപ്പോൾ many many happy returns of the day.
Thank you.
ഞാൻ തോത്തിട്ടാ.
ഞാനല്ല.
നിത്താ കൈ നിത്താ, ഇത് കൊടുത്താ, ഇത് കൈ നിത്താണ്.
Thank you. ഇന്നലെ
ആ പറ.
ഇതിൽ ഏറ്റവും സന്തോഷപ്പെട്ട സാധനമാണ്
അതെ, ഉമ്മാൻ്റെ ഒക്കെ ഗിഫ്റ്റ് ഇട്ടാ രണ്ട് കിലോ ചിക്കൻ.
അടപ്പ് ചിക്കൻ ഡയമണ്ടിന്റെ കമ്മല.
സഫ ജ്വല്ലറിയാണ്.
കേക്ക് വരുമ്പോ മുന്നേ
ആ വരുമ്പോ ഇങ്ങനെ കൊണ്ടുവരും, പോകുമ്പോ ഇങ്ങനത്തെ അതുകൊണ്ടുപോകും.
ഉം, ഉം.
ഒരു കണ്ടന്റ് ഇട്ടാ.
അതെ,
എല്ലാ ജി പാക്കാക്കണ്ടൊക്കെ വീഡിയോ കേട്ടോ.
ഇത് കുട്ടിമ്മൂൻ്റെ വരും. ആ മറ്റേ താത്താക്ക കൊടുത്താണ്ടിട്ടാ. അപ്പൊ എല്ലാരും പോയില്ലേ?
എല്ലാരും പോയി.
ഉം ഇത്തമാരെല്ലാരും വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
എല്ലാരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത്
പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് കേട്ടോ.
ഉം
അവര് ഇവിടക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്താടെ പറഞ്ഞില്ലേ ഫോണ് ശരിയാക്കാന്, അപ്പൊ അതിന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് വന്നു. ആ
വന്നപ്പോ തന്നെ അവരറിയാണ്ട് പോയി ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് കേക്ക് നിലത്തിട്ട് വേറെ കേക്ക് കിട്ടി.
അതെ, കേക്കൊക്കെ വാങ്ങി, ചെറിയൊരു സന്തോഷം. അതെ.
രണ്ട് ഒരു ബർത്ത്ഡേക്ക് ഞങ്ങൾ രണ്ട് കേക്ക് വാങ്ങിച്ചു. അല്ല കേട്ടോ, ഒന്ന് ഫ്രീ എന്നാ ചേച്ചി കേക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഇവളുടെ ബർത്ത്ഡേക്കൊക്കെ അവിടെ നിന്നായിരുന്നു കേക്ക് വാങ്ങിയത്.
ആ അവിടെ നിന്ന് വാങ്ങിയ
ആ അപ്പോൾ ആ അതെ, കേക്ക് വാങ്ങിയപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞു ഈ പേപ്പർ കവറായിരുന്നു.
ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. വാങ്ങിക്കൊണ്ട് വന്ന
അപ്പോൾ അതിൽ കൊണ്ടുപോയാൽ വീയും പൊട്ടുന്നൊക്കെ ഞാൻ അവരോട് ആദ്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ലാമിനേറ്റ് ചെയ്ത കവറാണ്, അപ്പോൾ പെട്ടെന്ന് മഴ ഉണ്ടായാലൊന്നും പ്രശ്നമില്ല, പൊട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് കുറച്ചും കണ്ട് എത്തിയപ്പോഴേക്കും നിലത്ത് വീണ് പൊട്ടി. ഞാനപ്പോൾ തന്നെ അങ്ങോട്ട് പോയി. അവർ പോയപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, വേറെ കേക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നല്ല ബിഹേവിയർ ആയിരുന്നു. അവരെ മിസ്റ്റേക്ക് അവർ അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് വേറെ കേക്ക് തരികയും ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ കേക്കാണ് ഇന്ന് കട്ട് ചെയ്തത്.
ഇച്ച വന്നിട്ട് വീഡിയോ കാണിച്ചു തന്നിട്ടാ ഞാൻ കണ്ടത്. നമ്മക്കറിയില്ലല്ലോ. കേക്ക് വാങ്ങാൻ പോയി, കേക്ക് വാങ്ങി വന്ന്. ഞാൻ വിചാരിക്കുന്നുണ്ട് എന്നാണ് ഇത്ര ടൈം എടുക്കണേന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്.
അതെ,
ഉം, അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷായി.
എല്ലാവരും പോയി.
അങ്ങനെ അവര് പോയി.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
സന്തോഷായി. പൈസയൊക്കെ ചെലവ്.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ
എൻ്റെ ബായ്ക്കൊരു ഉഷാറ് പോലെ സാധാരണ പോലത്തെ ഒരു ആയിരുന്നു.
ബൈ.